അപ്പോൾ നമസ്കാരം, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. Assistant prison officer notification വന്നിട്ട് ഇപ്പോഴും പല ആളുകളുടെയും സംശയം തീർന്നിട്ടില്ല. അപ്പോൾ നിങ്ങൾ കമന്റ് ബോക്സിൽ ചോദിച്ച സംശയങ്ങളാണ് നമ്മൾ പറയാൻ പോകുന്നത്. വീഡിയോ തുടങ്ങുന്നതിന് മുമ്പിട്ട് അസിസ്റ്റന്റ് പ്രിസൺ ഓഫീസറിന്റെ സ്പെഷ്യൽ ടോപ്പിക്കിന് വേണ്ടി മാത്രമുള്ള ഒരു ബാച്ച് നമ്മൾ ആരംഭിച്ചിട്ടുണ്ട്. വെറും 299 രൂപ മാത്രമേ ഉള്ളൂ. നിങ്ങൾക്ക് എപ്പോൾ വേണമെങ്കിലും ക്ലാസ്സുകൾ കാണാൻ പറ്റുന്ന രീതിയിൽ, നിങ്ങളുടെ സമയത്തിനനുസരിച്ച് പഠിക്കാൻ പറ്റുന്ന രീതിയിലാണ് ക്ലാസ്സുകൾ വരുന്നത്. എല്ലാ ദിവസവും എക്സാമും വീക്കിലി എക്സാമോ കാര്യങ്ങളൊക്കെ ഉണ്ട്. വെറും 299 രൂപ മാത്രമേ ഉള്ളൂ. നിങ്ങൾക്ക് വേണമെങ്കിൽ അതിപ്പോൾ മെന്നിനും വിമണിനും അഡ്മിഷൻ എടുക്കാവുന്നതാണ്. അതുപോലെ തന്നെ സിവിൽ പോലീസ് ഓഫീസറിന്റെയും WCPയുടെയും ഫൗണ്ടേഷൻ ബാച്ചുകൾ അടുത്ത വർഷം നടക്കുന്ന എക്സാമിന് ഇപ്പോഴേ നമ്മൾ തുടങ്ങുകയാണ്. ഏറ്റവും പതുക്കെ കുറച്ച് സെക്ഷൻസ് വീതം പഠിച്ച് പഠിച്ചായിരിക്കും നമ്മൾ മുന്നോട്ട് പോകുന്നത്. അഡ്മിഷൻ എടുക്കാനായിട്ട് താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ഇനി നമ്മുടെ വിഷയത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ അസിസ്റ്റന്റ് പ്രിസൺ ഓഫീസറിന് പ്രിലിംസ് ഉണ്ടോ ഇല്ലയോ എന്നുള്ളതാണ് ആദ്യത്തെ പ്രശ്നം. കൃത്യമായിട്ട് ഇതിനകത്ത് PSC ആണ് ഉത്തരം പറയേണ്ടത്. PSC ഓഫീസുമായി ബന്ധപ്പെട്ടിരുന്നു. ബന്ധപ്പെട്ടവർ കൃത്യമായിട്ട് അവർക്കും വലിയ ധാരണയില്ല. എന്തായാലും പ്രിലിംസ് ഇല്ല എന്നാണ് നമുക്ക് കിട്ടിയ ഇൻഫർമേഷൻ. പ്രിലിംസ് എന്തായാലും ഇപ്പോഴുള്ള യൂണിഫോം പോസ്റ്റുകളിൽ എന്തായാലും PSC പരിഗണിക്കുന്നില്ല. അതുകൊണ്ട് APOയ്ക്ക്, അസിസ്റ്റന്റ് പ്രിസൺ ഓഫീസറിന് പ്രിലിംസ് നിലവിൽ അതിന് യാതൊരു സാധ്യതയില്ല. ഇനി രണ്ടാമത്തെ നിങ്ങളുടെ ചോദ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സിലബസിൽ മാറ്റം വരുമോ എന്നുള്ളതാണ്. അതുമായി ബന്ധപ്പെട്ട് കുറച്ച് ആളുകൾ കുറച്ച് നിവേദനങ്ങൾ അത് CPOയ്ക്കും ഈ പറയുന്ന APOയ്ക്കും പോയിട്ടുണ്ടെന്നാണ് അറിയാൻ കഴിഞ്ഞത്. അതായത് APയുടെ സിലബസ് 20 മാർക്കിലാണല്ലോ സ്പെഷ്യൽ ടോപ്പിക് വരുന്നത്. അതിൽ കുറച്ച് പ്രശ്നങ്ങളുണ്ടെന്നോ ആവശ്യത്തിലുള്ള കാര്യങ്ങളില്ലെന്നോ അതുപോലെ തന്നെ ആക്ടൊക്കെ കുറച്ച് വളരെ കുറച്ചല്ലേ നിങ്ങൾ പഠിക്കുന്നുള്ളൂ. ആ ഒരു പ്രശ്നം കൊണ്ട് തന്നെ ആ ഭാഗങ്ങൾ കുറച്ചുകൂടി കൂട്ടിക്കൊണ്ട് പോകണമെന്നൊക്കെ തരത്തിലുള്ള ചർച്ചകൾ നടക്കുന്നുണ്ടെന്നൊക്കെയാണ് എന്താ റൂമേഴ്സ് വരുന്നത്. പക്ഷേ അങ്ങനൊരു പ്രശ്നം എന്തായാലും ഇല്ല. നിലവിൽ സിലബസ് മാറ്റുക എന്നുള്ള പ്രോസസ്സിലേക്ക് എന്തായാലും അത് CPOയിലും ആ ഒരു പ്രശ്നം ഉണ്ടെന്ന് പറയുന്നത് കേട്ടോ. ഈ സിലബസ് പ്രൊപ്പോർഷനേറ്റ് അല്ല 20 മാർക്കിൻ്റെത്, അങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ടുള്ള ഒരു ചർച്ച നടക്കുന്നുണ്ട്. കുറേ ഉദ്യോഗാർത്ഥികൾ അത്തരത്തിൽ കത്തൊക്കെ അയച്ചിട്ടുണ്ടെന്നാണ് അയച്ച ഉദ്യോഗാർത്ഥികളെ എനിക്കറിയാം. എന്തായാലും അങ്ങനെ ഒരു സംഭവമുണ്ട് എന്നാണ് അറിയാൻ കഴിയുന്നത്. എന്തായാലും നിലവിൽ ഇപ്പോൾ വന്നിരിക്കുന്ന സിലബസുകൾ, അതായത് CPOയുടെ WCPയുടെ latest ആയിട്ടുള്ള സിലബസുകൾ എന്തായാലും അവർ സ്റ്റിക്ക് ഓൺ ചെയ്യും. കുറച്ച് നാളത്തേക്ക് ഇനി അതിനകത്ത് മാറ്റം ഉണ്ടാവില്ല. അസിസ്റ്റന്റ് പ്രിസൺ ഓഫീസറിനും വലിയ മാറ്റങ്ങൾ സിലബസിൽ എന്തായാലും വരാൻ പോകുന്നില്ല. വരുവാണെങ്കിൽ നമുക്കറിയാം. അതിനും PSC എന്തായാലും ക്ലാരിറ്റി ഒന്നും തന്നിട്ടില്ല. എന്തായാലും നിങ്ങളുടെ ആ രണ്ട് ചോദ്യങ്ങൾ പ്രിലിംസ് ഉണ്ടോ എന്നുള്ളതിന് യൂണിഫോം പോസ്റ്റുകളിൽ നിലവിൽ ഇനി പ്രിലിംസിനെ കുറിച്ച് എന്തായാലും PSC ഇപ്പോഴത്തെ അവസ്ഥയിൽ ആലോചിക്കുന്നില്ല എന്നാണ് നമുക്കറിയാൻ കഴിയുന്നത്. എന്തായാലും പ്രിലിംസ് ഇല്ല, മെയിൻസ് തന്നെയായിരിക്കും ആദ്യം ഉണ്ടാവുക, നിങ്ങൾ മനസ്സിലാക്കുക. പിന്നെ നിങ്ങൾ രണ്ടാമത്തെ സംശയം എന്ന് പറഞ്ഞാൽ സിലബസ് മാറുമോ ഇല്ലയോ എന്നുള്ളതാണ്. സിലബസിൽ എന്തായാലും പുതിയൊരു മാറ്റം പ്രതീക്ഷിക്കേണ്ട. ഇനി മാറുവാണെങ്കിൽ ചിലപ്പോൾ ഈ 5 മാർക്ക് എന്ന് പറയുന്നത് ജയിലിന്റെ ചരിത്രം ആ ഒരു ഭാഗമുണ്ടല്ലോ, അത് ചിലപ്പോൾ അങ്ങോട്ടോ ഇങ്ങോട്ടോ ഒക്കെ ചെറിയ മാറ്റങ്ങൾ വരാമെന്നുള്ളത്. എന്തായാലും നിലവിൽ ആ ഒരു പ്രശ്നം ഇല്ല. നിങ്ങൾ ആ ഒരു സിലബസ് നിങ്ങൾ എന്ത് വെച്ച് പഠിക്കണം എന്നുള്ളതുകൊണ്ടായിരിക്കുമല്ലോ നിങ്ങൾ സിലബസ് ചോദിക്കുന്നത്. കഴിഞ്ഞ തവണത്തെ അതേ സിലബസ് വെച്ച് തന്നെ പഠിച്ചുകൊണ്ട് പോവുക. അപ്പോൾ മറ്റ് സംശയങ്ങളൊന്നും ഇല്ല എന്ന് വിചാരിക്കുന്നു. നിങ്ങൾ അസിസ്റ്റന്റ് പ്രിസൺ ഓഫീസറുമായോ അല്ലെങ്കിൽ CPOയുമായി ബന്ധപ്പെട്ട് ഏതെങ്കിലും തരത്തിലുള്ള സംശയങ്ങളുണ്ടെങ്കിൽ ഉറപ്പായിട്ടും താഴെ ചോദിക്കുക. നമ്മുടെ കോഴ്സുകളുടെ കാര്യം മറക്കണ്ട. നിങ്ങൾക്ക് അഡ്മിഷൻ വേണമെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. അപ്പോൾ ചാനൽ വീഡിയോസ് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം കൂടി ഒന്ന് പരിഗണിക്കുക.